Kozhikode വെസ്റ്റിൽ സ്വദേശിയായ യുവാവിനെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ കൂടുതൽ വെളിപ്പെടുത്തൽ. വിജിലിനെ കുഴിച്ചുമൂടിയ സ്ഥലത്ത് മാസങ്ങൾക്ക് ശേഷം ചെന്ന് അസ്ഥികളെടുത്ത് കടലിൽ ഒഴുക്കിയെന്നാണ് പ്രതികളുടെ മൊഴി.
അമിതമായി ലഹരി കുത്തിവെച്ചതോടെ ജീവൻ നഷ്ടമായ വിജിലിനെ സരോവരം പാർക്കിന് സമീപത്ത് കുഴിച്ചുമൂടിയെന്നായിരുന്നു സുഹൃത്തുക്കളുടെ മൊഴി. 2019 മാർച്ച് 24-ന് നടന്ന സംഭവത്തിൽ 8 മാസത്തിനു ശേഷം പ്രതികൾ വീണ്ടും സരോവരത്തെത്തി. വിജിലിന്റെ അസ്ഥികൾ ശേഖരിച്ച് കടലിൽ ഒഴുക്കിയെന്നും പ്രതികൾ പോലീസിന് മൊഴി നൽകി. കുറ്റബോധം തോന്നിയതിനാൽ ബലിതർപ്പണം എന്ന നിലയിൽ അസ്ഥികൾ കടലിൽ ഒഴുക്കിയെന്നാണ് പ്രതികളുടെ വെളിപ്പെടുത്തൽ. ഉറ്റ സുഹൃത്തുക്കൾ ചെയ്ത ക്രൂരകൃത്യമറിഞ്ഞ ഞെട്ടലിലും വേദനയിലുമാണ് വിജിലിന്റെ കുടുംബം. തങ്ങളെ പ്രതികൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നതായും വിജിലിന്റെ പിതാവ് റിപ്പോർട്ടറിനോട്.
ഇത് കൂടെ നടന്ന സുഹൃത്തുക്കൾ ഇമ്മാതിരി പണി ചെയ്താൽ നമ്മളിപ്പോൾ ഇന്ന് വരും നാളെ അറിഞ്ഞ് കാത്തിരിക്കല്ലേ. എന്നിട്ട് ഓനെ വീട്ടിൽ പോയി ചോദിക്കുക, മോനെ എന്തെങ്കിലും വിവരമുണ്ടോ? ഇല്ല.
കസ്റ്റഡിയിൽ ലഭിക്കുന്ന പ്രതികളുമായി പോലീസ് സരോവരത്തെത്തി തെളിവെടുക്കും. വിജിലിന്റെ മൃതദേഹം കണ്ടെത്തുകയാണ് ലക്ഷ്യം. പിടിയിലാകാനുള്ള രണ്ടാം പ്രതി രഞ്ജിത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. എരഞ്ഞിപ്പാലം സ്വദേശി നിഖിൽ, വേങ്ങേരി സ്വദേശി ദീപേഷ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. Reporter, Kozhikode.